രൗദ്രം. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അടിച്ചു കൊല്ലണവനെ! കിടന്നിടത്തും ജെറിൻ അലറി. ഏയ്, ആയിട്ടില്ല, കളി തുടങ്ങാനായിട്ടില്ല. രുദ്രൻ കൈകൊണ്ടവരെ തടഞ്ഞു. ശേഷം ഫോണെടുത്ത് ആർക്കോ വിളിച്ചു. സ്റ്റാർട്ട് ചെയ്തോടാ. റെജിയാണ് വാതിൽ തുറന്നുകൊണ്ട് ആദ്യം അകത്ത് കയറിയത്. പുറകെ എന്തോ വലിച്ചുകൊണ്ട് സലീമും. മുന്നിലേക്ക് തള്ളി അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ സാധനം അത് സ്വന്തം അപ്പനാണെന്ന് സ്റ്റീഫൻ മുഖമുയർത്തി നോക്കിയപ്പോൾ മാത്രമാണ് ജെറിന് മനസ്സിലായത്. അവന്റെ ഉള്ളിൽ ഭയം അരിച്ചു കയറാൻ തുടങ്ങി. ആ, അപ്പൊ ഇനി കളി തുടങ്ങിയാലോ ജെറിൻ? ഞാൻ പറഞ്ഞ ആളെത്തി. നിനക്ക് കൊള്ളുന്ന ഓരോ അടിയും ഇയാൾ കൺമുമ്പിൽ കാണണം. അതാണ് സ്റ്റീഫനുള്ള എൻ്റെ മറുപടി. രുദ്രൻ പറഞ്ഞിരുന്നു. റെജിയും സലീമും സ്റ്റീഫനെ കസേരയിൽ ബലമായി ഇരുത്തി. അയാൾക്ക് അപ്പോഴും കൺമുമ്പിൽ നടക്കുന്ന വിശ്വാസം വരാത്ത പോലെയാണ്. ജെറിൻ ചാടി എഴുന്നേറ്റ് രുദ്രൻ നേരെ കുതിച്ചു. അരികിലെത്തും മുന്നേ രുദ്രൻ കാലുയർത്തി അവനെ ചവിട്ടി തെറിപ്പിച്ചു. രുദ്ര! സ്റ്റീഫന്റെ സ്വരം. രുദ്രൻ തലയിരിച്ചു നോക്കി. അവനൊന്നും ചെയ്യല്ലേ, എന്റെ തെറ്റാ. ഞാൻ തെറ്റി തിരുത്തി കൊടുക്കാഞ്ഞുകൊണ്ടാ അവൻ വഴി പിഴച്ചു പോയത്. അവനുള്ള ശിക്ഷ ഏറ്റുവാങ്ങാൻ ഏറ്റവും അർഹത എനിക്കാണ്. നിനക്ക് എന്നെ ശിക്ഷിക്കാം. അങ്ങേയറ്റം ദയനീയമായ ശബ്ദം. രുദ്രൻ പുച്ഛത്തോടെ സ്റ്റീഫന് നേരെ തിരിഞ്ഞു. ഒരച്ഛൻ സ്വന്തം മകനു വേണ്ടി ധീരതയോടെ മരണത്തിലേക്ക് നടന്നു കയറിയത് നിനക്ക് മുന്നിൽ വെച്ചല്ലേ? മറന്നോ സ്റ്റീഫാ നീയത്? രുദ്രന്റെ സ്വരം മുറുകി. സ്റ്റീഫന്റെ തലതാഴ്ന്നു. വിടില്ല ഞാൻ, നിന്നെയും നിന്റെ മോനെയും വിടില്ല. കിട്ടാവുന്ന പരമാവധി ശിക്ഷ ഞാൻ വാങ്ങിച്ചു കൊടുക്കും ഈ പുന്നാര മോന്. അത് നീ കണ്ണു നിറയെ കാണണം. നിന്റെ കാശ് കൊണ്ടോ പ്രശസ്തി കൊണ്ടോ നിന്റെ മകന് യാതൊരു ഉപകാരവുമില്ലാതെ അവൻ നരകിച്ച് ജീവിക്കുന്ന കണ്ട് തീരണം നീ. അതാ നിനക്കുള്ള ശിക്ഷ. രുദ്രൻ വിരൽ ചൂണ്ടി. ഒറ്റയടിക്ക് നിന്നെ ആ നിയമത്തിന് വിട്ടുകൊടുക്കില്ല ജെറിനെ. ഞാനെന്ന മകന്റെ ഉത്തരവാദിത്തം തീരും വരെയും നിന്നെ ഞാൻ സ്നേഹിച്ച് രസിക്കും. അതിനുശേഷം ഒരിക്കലും പുറം ലോകം കാണാത്ത വിധം നിന്നെ ഞാൻ പൂട്ടും. ഈ പ്രാവശ്യം ക്രൂരം നിറഞ്ഞ ആ ചിരി രുദ്രന്റെ മുഖത്തായിരുന്നു. തൊട്ടുമുന്നിൽ തല്ലി ചതച്ചിട്ട ജെറിനെ സ്റ്റീഫൻ നിസ്സഹായതയോടെ നോക്കി. അനങ്ങാൻ കൂടി കഴിയാതെ വെറും നിലത്ത് കമിഴ്ന്നെടുക്കുന്നവന് ജീവനുണ്ടോ എന്ന് പോലും അയാൾക്ക് സംശയമാണ്. നേർത്തൊരു ഞെരക്കം പോലും കേൾക്കാൻ പറ്റുന്നില്ല. സ്റ്റീഫൻ എത്ര കാതോർത്ത് നോക്കിയിട്ടും. വിയർത്ത് കുളിച്ച് ദേഷ്യം കൊണ്ട് ചുവന്നു നിൽക്കുന്ന രുദ്രന് നേരെ നോക്കാൻ തന്നെ സ്റ്റീഫന് പേടി തോന്നി. റെജിനും ജീവനും സലീമും അവന് നിറഞ്ഞാടാൻ വിട്ടുകൊടുത്തിട്ട് കളി കണ്ടിരുന്നു അത്രയും നേരം. കൈത്തരിപ്പ് തീരുവോളം രുദ്രൻ ജെറിനെ തള്ളി തീർത്തു. തിരിച്ചിങ്ങോട്ട് കിട്ടുന്നതിൽ നിന്നും വളരെ വിദഗ്ധമായി ഒഴിഞ്ഞു മാറി. അവൻ ജെറിനെയും അവനൊപ്പമുള്ളവരെ എടുത്തിട്ട് പെരുമാറി. പെരും മഴ ഇടിവെട്ടി മിന്നലോടെ കുത്തിയൊലിച്ച് പെയ്തിറങ്ങിയ പോലൊരു ഫീല്. നിലത്ത് കിടക്കുന്ന ജെറിനെ രുദ്രൻ കാലുകൊണ്ട് മലർത്തിയിട്ടു. ജെറിൻ പതിയെ ഒന്ന് ചുരുണ്ടു. നെറ്റിയിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ചോര കാരണം അവന് കണ്ണു തുറക്കാൻ വയ്യ. വാങ്ങിച്ച് നിനക്കും തന്ന് എനിക്ക് മതിയായില്ല. പക്ഷേ ഇന്ന് ഇത്രയും മതി.
ഇതുകൊണ്ട് തീർന്നത് നീ കരുതണ്ട. നാളെ ഞാൻ വീണ്ടും വരും. അതുവരെ അപ്പനും മോനും വല്ല മിണ്ണിയും പറഞ്ഞിരിക്കുക. രുദ്രൻ പറയുമ്പോൾ ജെറിൻ അനങ്ങിയില്ല. എങ്കിലും സ്റ്റീഫന്റെ മുഖം ഭയം കൊണ്ട് വിളറി. നാളെയും ഇതുപോലൊരു കാഴ്ച അത് തൊട്ടുമുമ്പിൽ കാണേണ്ടി വരുമോ എന്ന പേടിയിൽ അയാളുടെ ഹൃദയം തുള്ളി വിറച്ചു. രുദ്രന്റെ നോട്ടം കണ്ടപ്പോൾ റെജിയും സിലിയും എഴുന്നേറ്റുകൊണ്ട് ജെറിനെ സ്റ്റീഫന് നേരെ മുന്നിൽ ഒരു കസേരയിൽ പിടിച്ചിരുത്തി. വേദന കൊണ്ട് ജെറിൻ അലറി വിളിക്കണമെന്നുണ്ട്. പക്ഷേ മിണ്ടാൻ പോയിട്ട് ഒന്ന് നേരെ ശ്വാസം വിടാൻ പോലും അവന് വയ്യ. തല ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോകുന്നുണ്ട്. കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീർ ചോരക്കൊപ്പം ചേർത്തിട്ട് മത്സരത്തിലാണ്. ഇവിടെ ഇരുന്നോ അപ്പനും മോനും. നേർക്ക് നേരെ ഇരിക്കുന്ന സ്റ്റീഫനും ജെറിനും നേരെ നോക്കി രുദ്രൻ ചിരിച്ചു. ഒരിത്തിരി ജീവനോടെങ്കിലും എൻ്റെ അച്ഛനെ നിങ്ങൾ എനിക്ക് തിരിച്ചു തന്നിരുന്നെങ്കിൽ ആ ഒരു ആനുകൂല്യമെങ്കിലും നിങ്ങളോട് എനിക്ക് കാണിക്കാമായിരുന്നു. രുദ്രന്റെ വാക്കുകൾ വീണ്ടും മുറുകി. കൊന്നു കളഞ്ഞില്ലേ നിന്റെ ഒടുക്കത്തെ ആർത്തിക്ക് വേണ്ടി? ഇല്ലാതാക്കിയില്ലേ എൻ്റെ കുടുംബത്തിന്റെ സന്തോഷം മുഴുവൻ? യാതൊരു തെറ്റും ചെയ്യാത്ത എൻ്റെ അച്ഛനെ എൻ്റെ കൺമുമ്പിലിട്ട് കൊന്നുകളയുമ്പോ ഒരു മകന്റെ അവസ്ഥ അത് നീ അറിയണം സ്റ്റീഫ. അതിനാ നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു തന്നെ. രുദ്രൻ പറയുമ്പോൾ സ്റ്റീഫന്റെ തലകുനിഞ്ഞു. അവന്റെ നേരെ നോക്കാൻ പോലും അയാൾക്കാവുന്നില്ല. തൊട്ടു മുന്നിൽ വേദന കൊണ്ട് പിടയുന്ന മകനെ നീ ഓരോ നിമിഷവും കാണാനാ ഈ അവസരം ഞാൻ നൽകിയത്. ഒന്നും ചെയ്യാനാവാതെ അവന്റെ വേദനയിൽ നീയും പിടഞ്ഞു പിടഞ്ഞു പോണം പോണം പോണം. രുദ്രന്റെ വിരൽത്തുമ്പുകൾ വിറച്ച്. മരണം മരണം അത് നിനക്കിവന് രക്ഷപ്പെട്ടു പോകാനുള്ള അവസരമാ. അതെന്റെ കൈകൊണ്ട് ഞാൻ ചെയ്യില്ല. ചെയ്തതോർത്ത് ഓരോ നിമിഷവും നീറി നീറി ജീവിക്കണം. ഓർമ്മകൾ നിങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കണം. എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന ചിന്ത നിങ്ങളെ അപകർഷതാബോധത്തോടെ തോൽപ്പിക്കാൻ ശ്രമിക്കണം. അപ്പോഴേ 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 എൻ്റെ ഉള്ളിലെ കനലാണയോ. രുദ്രൻ കിതച്ചു പോയി. ഇനി മതിടാ, നീ വന്നേ. ജീവൻ അവരുടെ അവസ്ഥ കണ്ടപ്പോൾ ഹൃദയത്തിൽ വല്ലാതെ വേദന തോന്നുന്നുണ്ട്. ഉള്ളിലെ വേദന അടക്കി പിടിക്കാൻ കഴിയാതെ വിങ്ങുന്ന മുഖം. ഇവനൊന്നും ഇത്ര കിട്ടിയാ പോരാ. ജീവൻ പിടിച്ചു വലിച്ചിട്ടും അവിടെ തന്നെ നിന്ന് രുദ്രൻ പറയുന്നുണ്ട്. അതിന് നീ അവന് കൊടുക്കുന്ന നിർത്തിയിട്ടൊന്നുമില്ലല്ലോ. നീ ഇപ്പൊ ഇങ്ങ് വാ, ബാക്കി നാളെ കൊടുക്കാം. ഇപ്പൊ തന്നെ വീട്ടിൽ നിന്ന് എന്നെ നിന്നെ വിളിച്ച് മടുത്ത് കാണും. ഫോണിലേക്ക് വരുന്ന കോൾ കണ്ടിട്ട് ജീവൻ പറഞ്ഞു. മറ്റവന്മാരെ തൂക്കിയെടുത്ത് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ രജി. ഇവിടെ നടന്ന് പറയാനുള്ള ധൈര്യം അവർക്കിനി ഉണ്ടാവില്ല. ജീവനോടൊപ്പം ഇറങ്ങിപ്പോരു മുന്നേ രുദ്ര ഓർമ്മിപ്പിച്ചു. ശിവൻ ഞെട്ടിയെഴുന്നേറ്റ് ചുറ്റും പകച്ചു നോക്കി. മുറിയിലെ ഇരുണ്ട വെളിച്ചത്തിൽ തൊട്ടരികിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് അൻസിലി കിടക്കുന്നുണ്ട്. ശിവയാകെ വിയർത്തുപോയിരുന്നു. പുറത്തെ മേളങ്ങൾ ഏറെക്കുറെ അമർന്നു കഴിഞ്ഞിരുന്നു. ഇത്തിരി മുന്നേ ഹൃദയതാളം പോലും വിറച്ച വിധം കണ്ടൊരു സ്വപ്നം. അതിനെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർക്കാൻ പോലും ശിവക്ക് പേടി തോന്നി. കയ്യെത്തിച്ചിട്ട് ഫോണെടുത്ത് നോക്കുമ്പോൾ സമയം പുലർച്ചെ 3 മണിയായിരിക്കുന്നു. വീണ്ടും അവൾക്കുള്ളിൽ ഭയം നിറഞ്ഞു. എന്തൊക്കെയോ അസ്വസ്ഥത നിറഞ്ഞ മനസ്സ്. അവൾ അഞ്ജലിയൊന്ന് തിരിഞ്ഞു നോക്കി. ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുരുണ്ട് കുറച്ചു മുമ്പ് ഉറങ്ങിയിട്ടേയുള്ളൂ അവളും താനും. അതിനിടയിൽ ഉറക്കം അപ്പാടെ കാർന്നു നിന്നാൻ പാകത്തിനൊരു സ്വപ്നം. അവൾക്ക് വീണ്ടും ജീവന ഓർമ്മ വന്നു. ഹൃദയം തുള്ളി വിറച്ച്. ഒന്ന് വിളിച്ചാലെന്താ, ഞാൻ വിളിച്ചൊരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടാവില്ലേ? അവൾ സ്വയം പരിഭവം പറഞ്ഞു. അഞ്ജലിയുടെ കൈയും കാലും ദേഹത്തുനിന്ന് ഇറക്കി വെച്ചിട്ട് ശിവ പതിയെ എഴുന്നേറ്റു. പുറത്തൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേട്ടിട്ടോ അവൾ ജനലിനരികെ പോയി നിന്നു.
കല്യാണ വീടല്ലേ, അങ്ങനെ ആരെങ്കിലും വന്നാവും എന്ന് കരുതി സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഗേറ്റ് കടക്കും മുന്നേ അത് ശ്രീയുടെ കാറാണ് തിരിച്ചറിഞ്ഞതും വീണ്ടും ശിവ വിറച്ചു തുടങ്ങി. അഞ്ജലിയെ വിളിച്ചുണർത്തിയാലോ എന്ന് തോന്നി ആദ്യം. പിന്നെ തോന്നി അവളെ കൂടി വെറുതെ ടെൻഷനാക്കണ്ടെന്ന്. മുറുകിയ ഹൃദയമിടിപ്പിനെ കൈകൊണ്ട് അമർത്തി ആശ്വാസം കൊടുക്കാൻ പോലും കഴിയാതെ തളർന്നു തൂങ്ങി അവൾ ഒരാശ്രയം പോലെ ആ ജനൽ കമ്പിയിൽ പിടിമുറുക്കി. അതേ കള്ളിമുണ്ടും ഷർട്ടും തന്നെ. വേഷം പോലും മാറാൻ നിൽക്കാതെ കാറ് നിർത്തി ഓടിപ്പിടഞ്ഞു വരുന്ന സ്ത്രീയെ കണ്ടപ്പോൾ രുദ്രൻ വേഗത്തിൽ അവൻ്റെ അടുത്തേക്ക് നടന്നു. എന്താ എന്താ രുദ്ര, എന്തുണ്ടായി? ജീവനവിടെ? വെപ്രാളത്തോടെ ഓടി വരുന്നവനെ രുദ്രൻ സ്നേഹത്തോടെ നോക്കി. നീ എന്താ ഒന്നും മിണ്ടാ നിൽക്കുന്ന രുദ്ര? വാ തുറന്നു പറ, എന്താ ഉണ്ടായെന്ന്. ശ്രീയേട്ടാ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലേ ഒരു ആക്സിഡന്റ്. ശ്രീയുടെ രൂക്ഷമായ നോട്ടത്തിൽ രുദ്രൻ പറഞ്ഞു വന്ന പാതിയിൽ നിർത്തി. ആ നോണ നീ വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞു രുദ്ര, എനിക്കറിയേണ്ട സത്യം മാത്രമാ. ശ്രീ കടുപ്പത്തിൽ പറഞ്ഞു. ശ്രീയേട്ട നിന്നെ ഓടിപ്പടഞ്ഞു വന്നേ, അവിടെ തിരക്കുള്ളതല്ലേ? രുദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ശ്രീയുടെ മുഖം ദേഷ്യം നിറഞ്ഞു. അതാണോടാ ഞാൻ ചോദിച്ചുള്ള ഉത്തരം? ശ്രീ ചോദിക്കുമ്പോൾ രുദ്രൻ തലകുനിച്ചു. കാര്യം നീ വലിയ കൊമ്പത്ത് IPS ഒക്കെ ആയിരിക്കും, പക്ഷെ എൻ്റെ അടുത്ത് വേഷം കെട്ടെടുത്താ അടിച്ചതിന്റെ പല്ല് ഞാൻ കുഴിക്കും. പറഞ്ഞില്ല എന്ന് വേണ്ട അവൻ്റെ ഒരു. ശ്രീ പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി അതല്ല, ഞാനിതൊന്നും അറിയേണ്ടവനല്ലെന്നാണെങ്കിൽ അതും പറഞ്ഞു, പിന്നെ നിന്റെ ഒന്നും പറഞ്ഞ ഞാനും വരില്ല. ലേശം പോലും അയവില്ലാതെ ശ്രീ പറഞ്ഞു. രുദ്രൻ അവൻ്റെ നേരെ തിരിഞ്ഞിട്ട് മുറുകെ കെട്ടിപ്പിടിച്ചു. എൻ്റെ ഗായച്ചിയുടെ ഭർത്താവായിട്ടല്ല, എനിക്കെൻ്റെ ഏട്ടനല്ലേ ശ്രീയേട്ടാ നിങ്ങൾ. അങ്ങനെയല്ലേ എന്നെ സ്നേഹിക്കുന്നു? ഇപ്പം ഈ ഓടിപ്പടഞ്ഞ് വന്നു തന്നെ ആ സ്നേഹം കൊണ്ടല്ലേ? എനിക്കറിയാം, നന്നായിട്ടറിയാം. പിന്നെ എങ്ങനെയാ ഞാൻ? രുദ്രൻ പറയുമ്പോൾ ശ്രീയുടെ ചുണ്ടിൽ ചിരിയുണ്ടായിരുന്നു. അവൻ്റെ കൈകൾ രുദ്രനെ പൊതിഞ്ഞു. അത് ശരി, എന്നെ അവിടെ കൊണ്ടിട്ട് ഇവിടെ നിങ്ങൾ കെട്ടിപ്പിടിച്ച് കളിക്കുകയാണോ? പുറകിൽ നിന്ന് ജീവന്റെ ചോദ്യം. രുദ്രനും ശ്രീ ഒരുമിച്ചാണ് തിരിഞ്ഞു നോക്കിയത്. നിന്റെ ചുണ്ടിനെന്ത് പറ്റിയടാ? ജീവനെ കണ്ടതും ശ്രീ രുദ്രനെ വിട്ട് ജീവന്റെ അരികിലേക്ക് ചെന്നു. അഭിന ശ്രീയേട്ട ഒരു ആക്സിഡന്റ്. ജീവൻ പറഞ്ഞു തുടങ്ങും മുന്നേ പുറകിൽ നിന്ന് രുദ്രൻ വേണ്ടെന്ന് കൈ കാണിച്ചു. അത് കണ്ടപ്പോൾ ശ്രീ അവനെ തിരിഞ്ഞു നോക്കി. ഓ, രണ്ടാളും പറഞ്ഞു തെറ്റിയത് വെച്ച കാരണം എനിക്ക് മുമ്പിൽ കുടഞ്ഞിടാനുള്ള പരിപാടിയാണല്ലേ? ശ്രീ വീണ്ടും ഗൗരവത്തിൽ രുദ്രനെ തിരിഞ്ഞു നോക്കി. പോകും മുന്നേ നിന്നോട് ഞാൻ ചോദിച്ചല്ലേ രുദ്ര, ഞാൻ കൂടി വരണമെന്ന്. ചെന്നായികളെ പോലെ കടിച്ചു കയറാൻ കാത്തിരിക്കുന്നവർക്കിടയിലേക്ക് ഹീറോയിസം കാണിക്കാൻ അവൻ ഒറ്റയ്ക്ക് പോയേക്കുന്നു. അതിൻ്റെ പേര് ധൈര്യം നല്ലടാ, വിവരക്കേടുന്നാ. ശ്രീ ഹോസ്പിറ്റലാണെന്ന് കൂടി മറന്നിട്ട് ഉറക്കെ ഒച്ച വെച്ച്. രുദ്രനും ജീവനും ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നു. എന്നിട്ട് കിടന്നിട്ട് ഉറക്കം വരാൻ ഞാൻ ഇങ്ങോട്ട് വിളിച്ചപ്പോ അവൻ്റെ ഒരു ആക്സിഡന്റ് കഥ. ഒരൊറ്റയടിക്ക് നിന്നെ അച്ചടക്കം പഠിപ്പിക്കാൻ എനിക്ക് അറിയാനിട്ടല്ല. ശ്രീയേട്ടൻ ഉറഞ്ഞു തുള്ളുവാണ്. ഒരു തരി പോലും ദേഷ്യം തോന്നുന്നില്ല രുദ്രനും ജീവൻ അവനോട്. പകരം വേര് പടർത്തിയ ആ സ്നേഹമെന്ന ആൽമരത്തിന് കീഴെ അവർക്ക് തണുപ്പുണ്ട്. ഹൃദയം വീശി തണുപ്പിക്കാൻ കുളിരുള്ള കാറ്റുമുണ്ട്. രണ്ടും പോയി കാറി കയറ്, ഞാൻ പോയി ബില്ല് വരാം. ശ്രീ അല്പം മയത്തിൽ പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ കൊടുത്തു ശ്രീയേട്ടാ, ജീവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
നിനക്ക് വേറെ വല്ല പരിക്കുണ്ടോ ജീവ? ശ്രീ വീണ്ടും ചോദിച്ചു. ഇല്ലേട്ടാ, ഒറ്റയടിക്ക് ഒറ്റ മുറിവ്, അത്രയേ ഉള്ളൂ. ജീവൻ ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി വീണ്ടും ശ്രീയുടെ മുഖം കടുത്തു. നിനക്കോടാ? ഏയ്, എനിക്കൊന്നും പറ്റില്ല ഏട്ടാ. ജെറിന്റെ തിരിച്ചടിയിൽ കിട്ടിയ ചെറിയ മുറിവുകളെ തീർത്ത് അവഗണിച്ചുകൊണ്ട് രുദ്രൻ കൈയുയർത്തി കാണിച്ചു. എങ്കിനി പോവല്ലേ? അതോ വേറെ വല്ല ആക്സിഡന്റുകൾക്കും സ്കോപ്പുണ്ടോ? ഇല്ല, പോവാം, രുദ്രൻ പറഞ്ഞു. എന്നാ വാ, ജീവന്റെ ബൈക്കൂടെ കിടന്നോട്ടെ, രാവിലെ ഒന്ന് എടുക്കാം, ഇപ്പോൾ ഒരുമിച്ച് പോവാം. ശ്രീ നടക്കുന്നതിനിടെ പറഞ്ഞു. രണ്ടാളൊന്ന് മൂളി. ഒരു വല്യേട്ടന്റെ ഗൗരവത്തോടെ ശ്രീ മുന്നിൽ നടന്നു. നിന്റെ കലിപ്പും കൂടെ എവിടെ പോയി അളിയാ? ജീവൻ പതിയെ രുദ്രനെ നോക്കി ചോദിച്ചു. അതിങ്ങനോട് ചെലവല്ലോ അളിയാ, നമ്മളെയൊക്കെ സ്നേഹിച്ച് കൊല്ലുമല്ലേ? രുദ്രൻ ശ്രീയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പ്ലീസ് ശിവ, അത് ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ നീ മനസ്സ് കാണിക്കേ. ജീവൻ പറഞ്ഞിട്ട് അവിടെ ഉണ്ടക്കണ്ണുകൾ തോരുന്നില്ല. അത്രയും വിളിച്ചിട്ടും അപകടത്തിൽപ്പെട്ട അവനൊന്ന് വിളിച്ചു പറഞ്ഞില്ലെന്ന് ഓർക്കുമ്പോൾ അവളുടെ സങ്കടം തീരുന്നില്ല. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇറങ്ങി രുദ്രനൊപ്പം അവന്റെ വീട്ടിലേക്കാണ് പോയത് രണ്ടാളും. കുറച്ചു നേരം കിടന്നുറങ്ങി ക്ഷീണം മാറ്റിയിട്ട് വീട്ടിലോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ശ്രീ തന്നെയാണ് രണ്ടിനെ അവിടെ ഇറക്കി കൊടുത്ത്. അങ്ങോട്ടിപ്പോൾ നിങ്ങൾ വന്നാലും ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനും നേരം കാണും, അതുകൊണ്ട് രണ്ടുകൂടെ കിടന്നാൽ മതി എന്ന് ശ്രീ പറഞ്ഞ് രണ്ടാളും എതിർത്തില്ല. അത്രയും ക്ഷീണമുണ്ടായിരുന്നു അലച്ചിലുകൊണ്ട്. തിരിച്ചു പോരും വഴി തന്നെ ഒരു തട്ടുകടയിൽ നിന്ന് മൂന്നാളും ഭക്ഷണം കഴിച്ചിരുന്നു. ശിവയോടും അഞ്ജലിയോടും ഞാൻ പറഞ്ഞേക്കാം. പോകും മുന്നേ അവരുടെ മനസ്സറിഞ്ഞ പോലെ ശ്രീ പറഞ്ഞു. പക്ഷേ അതുകൊണ്ടൊന്നും യാതൊരു കാര്യം ഉണ്ടാവില്ല മക്കളെ. ഈ മാറി നിൽക്കലിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. അനുഭവങ്ങളാണല്ലോ ഗുരു. ചിരിച്ചുകൊണ്ട് ശ്രീ യാത്ര പറഞ്ഞു പോയി. നന്നായി ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ രണ്ടും പിന്നെ അവിടെ നിൽക്കാതെ വാതിലടച്ചിട്ട് വേഗം പോയി കിടന്നു. ശിവയുടെ റൂമിലോട്ട് കിടക്കാൻ ജീവനോട് പറഞ്ഞിട്ട് രുദ്രാവന്റെ മുറിയിലേക്ക് പോയി. ശിവയുടെ ഓർമ്മകളുള്ളിലൂടെ ഒരു കുളിരായി ഓടിപ്പോയിട്ടും കൂടുതലൊന്നും ഓർക്കാനും ആസ്വദിക്കാനും പറ്റിയൊരു മൂഡിലല്ലായിരുന്നു അവനുള്ളത്. അവൾക്കൊന്ന് വിളിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അതിപ്പോൾ ശരിയാവില്ലെന്നറിയാവുന്നതുകൊണ്ട് അവൻ വേഗം ഉറങ്ങാൻ കിടന്നു. കാലത്തെ തന്നെ എഴുന്നേറ്റ് ഫ്രഷായിട്ട് രുദ്രനും ജീവനും ശ്രീയുടെ വീട്ടിലേക്ക് തിരിച്ചു. കാര്യങ്ങൾ അപകടത്തിൽപ്പെട്ടായി തന്നെ ശ്രീ അവിടെ അവതരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടും ശിവയുടെ മുഖത്ത് കാണുന്ന പിണക്കം മാറ്റാൻ അവൾക്കൊപ്പം കൂടിയതാണ് ജീവൻ. ശിവ, ശ്രീയേട്ടൻ പറഞ്ഞിട്ടല്ലേടാ, എനിക്ക് നിന്നെ വിളിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല, അതുകൊണ്ടല്ലേ. പ്ലീസ് ശിവ, എന്നെ നോക്ക് നീ. ഒന്നും മിണ്ടാ നിൽക്കുന്ന ശിവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവൻ ആളുകൾക്കിടയിൽ നിന്ന് അകത്തേക്ക് നടന്നു. കുതറി മാറുന്ന അവളെ അവൻ പിടിച്ച പിടിയാൽ ഒപ്പം തന്നെ നടത്തി. മുകളിൽ ഓപ്പൺ ടെറസിൽ ആരും കാണാതെ അവളെ വലിച്ചു നീക്കി നിർത്തിയിട്ട് അവനും അവൾക്കൊപ്പം ചുമരിൽ ചാരി ലോക്ക് ചെയ്തു. ശിവക്ക് പിണക്കം പോയി വെപ്രാളമായി തുടങ്ങി. ഇനി നീ എന്നെ വേണമെങ്കിൽ രണ്ട് ചീത്ത പറഞ്ഞു, പക്ഷെ എന്നെ പിണങ്ങി നിൽക്കല്ലടി, അത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല ശിവ. ആർദ്രമായി പറയുന്നവനെ ശിവ മുഖമുയർത്തി നോക്കി. ചുണ്ടിൻ്റെ സൈഡിൽ നീളിച്ച് കിടക്കുന്ന മുറിവിൻ്റെ പാട് അവളെ ഒരുപാട് വേദനിപ്പിച്ചു. വേദനയുണ്ടോ? അറിയാതെ തന്നെ ശിവയുടെ വിരലുകൾ അവൻ്റെ മുറിവിനെ തലോടിക്കൊണ്ട് ചോദിച്ചു. ഉണ്ടായിരുന്നു, ഇപ്പൊട്ടുമില്ല. ചുണ്ടിൽ ഒളിപ്പിച്ച് പിടിച്ചൊരു ചിരിയോടെ അവനത് പറയുമ്പോൾ ശിവ വേഗം കൈ പിൻവലിച്ചു. ചെയ്തു പോയത് എന്തായിരുന്നെന്ന് അവൾക്ക് അപ്പോഴാണ് ബോധം വന്നത്. ചുവന്നു പോയ മുഖം അവൻ കാണാതിരിക്കാൻ താഴ്ത്തി പിടിച്ച് ജീവൻ ആ മുഖമാകെ കൈവിരൽ തുമ്പിൽ ഉയർത്തി നോക്കി. പേടിച്ചു പോയിരുന്നോ? അലിവോട് അവൻ ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ജീവനോടുണ്ടെങ്കിൽ ഞാൻ നിന്നെ തേടി വരുന്ന അറിയില്ലേ നിനക്ക്?
ജീവൻ അവളുടെ കണ്ണുകളിൽ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്ന് മൂളാൻ കൂടി കഴിയാതെ ശിവ കുഴഞ്ഞു പോയിരുന്നു അവൻ്റെ ആ ഭാവത്തിൽ. വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ എനിക്ക് ശിവ കരഞ്ഞു പോയിരുന്നു. ജീവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്ത് സുഖാണെന്നോ നീ ഇങ്ങനെ പറയുന്നത് കേൾക്കാൻ. എന്നെ അത്രയും ഇഷ്ടമാണെന്ന് പറയാത്തന്നെ അറിയുമല്ലേ ഞാനും. ജീവന്റെ കൈകളിൽ അവൾ മുറുകി. പക്ഷേ ഒന്ന് നീ ഓർക്കണം, എൻ്റെ ആണെന്ന് ഉറപ്പിച്ചതിന് ശേഷം നീ ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ കൂടിയും ഞാൻ വിളിക്കാറുണ്ട്, നീയും വിളിക്കാറുണ്ട്. ഇപ്പം ഇത്രയും നീ വിളിച്ചിട്ടും എന്നെ കിട്ടിയില്ലെങ്കിൽ വിളിക്കാൻ പറ്റാത്ത അത്രയും വലിയൊരു സിറ്റുവേഷനിലാണ് ഞാനെന്ന് വേണം നീ മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ഈ ലോകത്ത് ജീവനോടെ ഉണ്ടെങ്കിൽ നിന്റെ വിളികൾ ഞാൻ കാണാൻ നടിക്കില്ലെന്നറിയണം നീ. അതും സ്നേഹമാണ് ശിവ. നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്നവളുടെ മുഖം പിടിച്ചുയർത്തി ആ കണ്ണിലേക്ക് നോക്കി ആർദ്രമായി ജീവൻ പറഞ്ഞു. നല്ല വേദനയായില്ലേ? വീണ്ടും ശിവയുടെ കണ്ണുകൾ അവൻ്റെ ചുണ്ടിലെ മുറിവിലാണ്. ഉണ്ടായിരുന്നു, വെറുതെ ഹോസ്പിറ്റലിൽ പോയി സമയം കളഞ്ഞു. നേരെ നിന്റെ അരികിൽ വന്നാൽ മതിയായിരുന്നു. ജീവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ നേരെ കണ്ണിറുക്കി. കണ്ണുകൾ കൊണ്ടൊരു പ്രദക്ഷിണം നടത്തിയിട്ട് രുദ്രൻ അഞ്ജലിയെ കണ്ടെത്താനായില്ല. വന്നപ്പോൾ എല്ലാവർക്കും ഒരു നോക്ക് കണ്ടതാണ്. പരിഭവമോ പരാതിയോ എന്നറിയാത്ത വിധം ഒരു നിസ്സംഗത നിറഞ്ഞ മുഖത്തേക്ക് വീണ്ടും വീണ്ടും നോക്കിയിട്ടും ഒരു നോട്ടം പോലും അവളിൽ നിന്ന് പകരം കിട്ടുന്നില്ല. ആഘോഷങ്ങൾക്കിടയിൽ മൂടിക്കെട്ടിയ മനസ്സോടെ നിൽക്കേണ്ടി വന്ന് അത് ഓർത്തിട്ടാണ്. ഇനി ശ്രീയേട്ടൻ പറഞ്ഞ വിശ്വാസമായി കാണില്ലേ? അവൾക്ക് ഊഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുമോ ജെറിൻ്റെയും സ്റ്റീഫൻ്റെയും കളികളെക്കുറിച്ച്? അതാവോ ഈ പിണക്കത്തിന് കാരണം? എന്തൊക്കെയാണെങ്കിലും അവൾക്ക് അവർ രക്തബന്ധമാണ്. എത്ര ഉപേക്ഷിച്ച് കളയാൻ നോക്കിയാലും നീരാളി പോലെ നാലുപാടും ചുറ്റിവരിയാൻ പാകത്തിന് ആഴമുള്ള രക്തബന്ധം. സ്നേഹിച്ചു തുടങ്ങും മുമ്പ് പറഞ്ഞല്ലേ അവളോടുള്ള സ്നേഹം ഒരിക്കലും ജെറിനോടും സ്റ്റീഫനോടും പൊറുക്കാനുള്ള കാരണമാവില്ലെന്ന്. അന്ന് അവളത് സമ്മതിച്ചു തന്നതുമാണ്. ഇന്നിപ്പോൾ ഇടിച്ചു കയറി ഹൃദയം മുഴുവനും അവൾക്കായി ഒരു പൂക്കാലം ഒരുക്കിയിട്ട് അകന്നു പോവുകയാണ് ഈ പരിഭവവും മനസ്സിൽ വെച്ചിട്ട്. രുദ്രന് വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നി. പക്ഷേ അങ്ങനെ വിട്ടുകളയാനാവുമോ തനിക്ക് അവളെ? ഹൃദയത്തിലല്ലല്ലോ, ഹൃദയം തന്നെ അവളല്ലേ. അതെന്തേ അവൾ അറിയാതെ പോയി? പ്രണയമെന്ന പാഠശാലയിൽ നിന്നും അവളോടൊപ്പമല്ലേ മുറിവേൽക്കാതെ നോവുമെന്നും പ്രിയപ്പെട്ടവരുടെ മൗനം ശ്വാസം മുട്ടിക്കുമെന്നും പഠിച്ചിറങ്ങിയത്. ഇത്തിരി പോലും അവൾക്ക് തന്നെ മനസ്സിലായില്ലേ എന്ന് ഓർക്കുമ്പോൾ വല്ലാതെ നോവുന്നുണ്ട് അവന്. എന്നിട്ടും വീണ്ടും വീണ്ടും കണ്ണുകൾ ആർത്തിയോടെ തിരയുന്നത് അവളെയാണ്. ഹൃദയം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ മാത്രം യൂദാസിനെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗങ്ങൾ നാളെ ഇതേ സമയം.